തന്നെ വന്നു. കുറ്റിപ്പുറം ഹൈസ്കൂൾ അല്ലെ UP-യിൽ LP-യിൽ കുട്ടികൾ കുറയുന്നു. ആ വാർത്ത പിന്നീട് പിറ്റേ ദിവസം വേറൊരു പത്രത്തിൽ കൂടി വന്നു. നവമാധ്യമങ്ങളിൽ അത്യാവശ്യം അത് ഞങ്ങൾക്ക് യെസ്, അത് അതിലേക്കാണ് ഞാൻ പറഞ്ഞത്.
കുട്ടികൾ കുറയുന്നത് എല്ലാ സ്കൂളിലും
അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ ഇപ്പം ഞങ്ങൾ നേരിട്ടത് എല്ലാ സ്കൂളിലും ഈ ടൈമിൽ അത്യാവശ്യം കുട്ടികൾ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ അറിയാം. അപ്പം ഞങ്ങൾ ഒരു 5 കുട്ടികളെ നിലനിർത്താനാണ് ഒരു ഡിവിഷൻ. ഞങ്ങൾക്ക് 8 കുട്ടികളെ ഇല്ലാത്തതുകൊണ്ട് ഒരു കുട്ടീനെ പോയത്. പരമാവധി നോക്കി പൈങ്കണ്ണൂരൊക്കെ ഞങ്ങൾ വിളിച്ചൊക്കെ പറഞ്ഞു, ഒരു 5 കുട്ടീനെ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങളൊരു ഡിവിഷൻ നിൽക്കുന്ന പൈങ്കണ്ണൂർക്കാർ പറഞ്ഞത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അതിൽ ഒരു ഭാഗം നമ്മളെ ദേശീയപാതയുടെ വർക്കൊക്കെ നടന്നല്ലോ, എല്ലായിടത്തും ഒരുപോലെ ആവില്ല. അപ്പം എന്താ വെച്ചാൽ ഈ ചെല്ലൂരും മൂടാല് വലിക്ക് വരേണ്ട കുട്ടികളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം 45 മീറ്റർ ഇപ്പുറത്തേക്ക് കടത്തി നിർത്തുന്ന കുട്ടികളെ അതൊരു വലിയ വിഷയമാണ്. ഇപ്പോൾ നമ്മൾ പുതുതായി നേരിടുന്ന നമുക്കാണെന്നുണ്ടെങ്കിൽ വണ്ടി കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു 4 കൊല്ലം മുമ്പ് അനുവദിച്ചിട്ടുള്ള ആ ഒരു ബസ് മാത്രമാണ്. അതൊരു സർക്കാർ സ്കൂളല്ലേ. അപ്പം മറ്റ് വിദ്യാലയങ്ങളെ കാണുമ്പോൾ നിങ്ങൾ സർക്കാർ വിദ്യാലയങ്ങളെ കാണരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അതിനെ നമ്മളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ. സർക്കാർ വിദ്യാലയങ്ങളെ ചില കുഴപ്പങ്ങളും പരിമിതികളൊക്കെ, ഈ പരിമിതിയുടെ ഇടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം അത് എല്ലായിടത്തും പൊതുവിൽ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മളെ കാര്യമാണോ നമ്മൾ ചർച്ചയ്ക്ക് ഇതാ കണ്ടെടുക്കേണ്ടത്. അപ്പം അത് ഞങ്ങൾ അധ്യാപകരുടെ ഇടയിലും ഞങ്ങളുടെ ഇടയിലൊക്കെ ചെറിയ പ്രയാസം ഉണ്ടാക്കി. GLP-നെയാണ് യഥാർത്ഥത്തിൽ അത് കോട്ട് ചെയ്തെങ്കിലും GLP യഥാർത്ഥത്തിൽ ഹൈസ്കൂളിൻ്റെ ഭാഗമല്ല, UP-യുടെ ഭാഗമല്ല. അത് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ സ്വതന്ത്രമായി പഞ്ചായത്തുകളുടെ UP high school higher secondary കീഴിൽ വരുന്നത് പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ്. ആ ഒരു വ്യത്യാസമുണ്ട്. നമുക്ക് ഫണ്ട് അനുവദിക്കുന്നു, നമ്മുടെ കസ്റ്റോഡിയനും അവരാണ്. GLP പഞ്ചായത്തിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം. പക്ഷെ എന്താ വെച്ചാൽ ആളുകൾക്ക് കാണുമ്പോൾ അതൊരൊറ്റ കോമ്പൗണ്ടാണ്. ആളുകൾ എടുക്കുമ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പബ്ലിക്കിന് അവരെ സംബന്ധിച്ചിടത്തോളം Kuttippuram government higher secondary school എന്ന് പറഞ്ഞാൽ GLP-യും അതിൻ്റെ ഭാഗമാണ് എന്നു തന്നെയാണോ എടുക്കുക. അവിടെ നല്ല ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വലിയ പ്രയാസം അവർക്കുണ്ടായിട്ടുണ്ട്. നമ്മളെ മുമ്പെന്താ വെച്ചാൽ ബംഗ്ലാവുന്നിലാണ് ഒരു സ്രോതസ് ഇങ്ങോട്ട് വരണ്ടേ, ഗേറ്റും വന്നും അതൊക്കെ വന്നപ്പോൾ കയറി ഇറങ്ങലൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ കുറേ പ്രൈവറ്റ് വിദ്യാലയങ്ങളൊക്കെ തൊട്ടടുത്തടുത്തടുത്തൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വാഹനങ്ങളുണ്ട്. വാഹനം ഇപ്പോൾ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമ്മൾ നേരിടുന്നൊരു പ്രതിസന്ധിയാണ്. സർക്കാർ വിദ്യാലയം എന്നുള്ള നിലയ്ക്ക് നമുക്കതിലൊക്കെ നൂറുകൂട്ടം പരിമിതികളാണ്. അത് പരിഹരിക്കാൻ ഞങ്ങൾ PTA ഒരു വലിയ ശ്രമം നടത്തി. ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു പ്രതിസന്ധിയാണ്. പായസ ചലഞ്ച് നടത്തി, ബിരിയാണി ചലഞ്ച് നടത്തി, നിങ്ങളൊക്കെ അതിന് നന്നായി സഹകരിച്ചിട്ടുണ്ട്. നാട്ടുകാർ നല്ല സഹകരണമായി. അതിനൊക്കെ മിച്ചം കിട്ടിയ പണം ഉപയോഗിച്ച് സ്റ്റാഫിൻ്റെ കൂടി, അത് മാത്രം തികയില്ല, സ്റ്റാഫിൻ്റെ കൂടി കോൺട്രിബ്യൂഷനോട് കൂടി ഞങ്ങൾ ഈ തുടക്കത്തിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു വാഹനം സ്വന്തമായി വാങ്ങി 3.5 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ ചെറിയ മേഖലയിലേക്ക് പോയി ഇപ്പോൾ ഉള്ളത് അടുത്ത വർഷം ഉണ്ടാവില്ല ആ പ്രതിസന്ധി ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
എന്ന് വെച്ചാൽ ആ മേഖലയിൽ നിന്ന് കുട്ടികളെ എടുക്കാൻ കഴിയും. അതായത് നിലവിലുള്ളത് ബസ്സാണ്, അത് കഴിയില്ല. അപ്പോൾ ഞങ്ങൾ സ്വന്തമായി, അപ്പോൾ അതിൽ 22 കുട്ടികൾ ഇപ്പോൾ വരുന്നുണ്ട് ഉമ്മത്തൂർ നടക്കം. അപ്പം അത് പരിഹരിക്കപ്പെടും, ഒരു തർക്കം അതിനകത്തില്ല. കുട്ടികൾക്കും ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഇതൊക്കെ വന്നപ്പോൾ, ദേശീയപാത വികസനം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള രക്ഷിതാക്കൾക്കുള്ള ബുദ്ധിമുട്ടും പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് PTA ആലോചിച്ച് അങ്ങനെ ഒരു സംവിധാനം. അങ്ങനെ സ്വന്തമായി ഇപ്പോൾ PTA ഞങ്ങളെന്തെങ്കിലും മാറി വരുന്നതും ഹൈസ്കൂളിലൊരു അസറ്റാവുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഒരു വാഹനമായി നാളെ ഭാവിയിൽ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പരിപൂർണമായ ആ ധാരണ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നറിയില്ല. അത് ഇതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തന്നുള്ള പിന്തുണയും സഹകരണവും ഉണ്ടാവണം. നാളത്തെ ഉദ്ഘാടനം നന്നായി വാർത്തയായി കൊടുത്ത് സഹകരിക്കണം. മറ്റു പ്രവർത്തനങ്ങളിലും ഞങ്ങളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉണ്ടാകണമെന്ന് കൂടിയാണ് ഈ ഇന്നത്തെ ഈ പത്രസമ്മേളനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.